ഇന്നലെ ലോക ലഹരി വിരുദ്ധ ദിനം. ലഹരി വിരുദ്ധ ദിനത്തിൻ്റെ ഭാഗമായി സ്കൂളുകൾ, കോളേജുകൾ, സന്നദ്ധ സംഘടനകൾ, വ്യക്തികൾ ഒക്കെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ക്യാമ്പയിനുകളും മറ്റുമൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് രാവിലെ ഒരു ഒൻപത് മണിയോടെ ചാത്തന്നൂർ അസിസ്റ്റൻറ്റ് കമ്മീഷണർ അലക്സാണ്ടർ തങ്കച്ചന് ഒരു ഫോൺ കോൾ, അതും കൊട്ടിയം പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള മുഖത്തലയിൽ നിന്നും. തുടർന്ന് കൊട്ടിയം പോലീസ് സ്റ്റേഷനിലും കൊല്ലം ഡാൻസാഫ് ടീമിനുമൊക്കെ വിവരമറിയിച്ചു. Kottiyam police station sub inspector Nitin നളനും സംഘവും അതുപോലെ തന്നെ കൊല്ലം ഡാൻസാഫ് എസ് ഐ സായി സോമനും സംഘവും ചേർന്ന് നടത്തിയ അന്വേഷണത്തിൽ മുഖത്തല സ്കൂൾ പരിസര പ്രദേശത്ത് വെച്ച് മുപ്പത്തി നാല് വയസ്സുള്ള കൊല്ലം തൃക്കോവിൽവട്ടം സ്വദേശി വിഷ്ണു വിശാഖ് എന്ന ഒരു ചെറുപ്പക്കാരനെ സഞ്ചരിച്ച സ്കൂട്ടി ഉൾപ്പെടെ അവരങ്ങ് പൊക്കി. പരിശോധനയിൽ പൊതികളാക്കി സൂക്ഷിച്ചിരുന്ന കഞ്ചാവും പിടിച്ചെടുത്തു. മുപ്പത്തിനാല് വയസ്സ് പ്രായമുള്ള കൊല്ലം തൃക്കോവിൽവട്ടം സ്വദേശിയായ വിഷ്ണു വിശാഖ് ആണ് അറസ്റ്റിലായത്. ഒരുപക്ഷെ ഈ വിഷ്ണു വിശാഖിനും പത്ത് പന്ത്രണ്ട് വയസ്സെങ്കിലുമുള്ള കുട്ടികൾ കാണും. അവരുടെ കുട്ടികളും നാളെ ഇവനെപ്പോലെ ഒരാളിൻ്റെ കൈകളാൽ കഞ്ചാവോ മയക്കുമരുന്നോ ഉപയോഗിക്കേണ്ടി വരുന്നതിനെക്കുറിച്ച് ഈ വിഷ്ണു വിശാഖ് ഒന്ന് ആലോചിക്കണം എന്നാണ് എനിക്ക് പറയാറുള്ളത്. നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരൻ, എന്ത് ജോലിയും ചെയ്യാൻ പ്രാപ്തിയുള്ള ശരീരം. ഇവനെ ഇനി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്ത് പുറത്തിറങ്ങിയാലും ഒരുപക്ഷെ ഈ ജോലിയിൽ തന്നെ ഇവൻ വ്യാപൃതനാകും. കാരണം ഇവൻ ഇതിൻ്റെ ലഹരി പിടിച്ച അവസ്ഥയിലാണ്. ഇതുപോലെ നൂറുകണക്കിന് വിഷ്ണു വിശാഖുമാർ നമ്മുടെ നാട്ടിൽ പല സ്ഥലങ്ങളിലും വിലസുന്നുണ്ട്. നിങ്ങൾക്കും അവരെപ്പറ്റി എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ അടുത്ത പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും നമ്മുടെ നാടിൻ്റെ ഒരു നല്ല അവസ്ഥയ്ക്ക് ഭംഗം വരുത്തുന്ന ഇവരെയൊന്നും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാതിരുന്നുകൂടാ.